എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് നമ്മൾ ആഘോഷിക്കുന്ന ഊട്ടുതിരുനാളിന്റെ ചരിത്രമറിയാമോ? അതിനായി 2 പതിറ്റാണ്ട് പിന്നിലോട്ട് സഞ്ചരിക്കണം. ഇത് ഒരു വിശ്വാസത്തിന്റെ കഥയാണ്, ഒരു കപ്പേള രൂപപ്പെട്ടതിന്റെ കഥ. അതെ, നമ്മുടെ ദേവാലയത്തിന് അഭിമുഖമായി നിൽക്കുന്ന സെയിന്റ് ജൂഡ് കപ്പേള നിർമ്മിച്ച കഥ. റവറന്റ് ഫാദർ പോൾ അരീക്കാട്ടച്ചൻ വികാരിയായിരുന്ന കാലഘട്ടം. ആ വർഷങ്ങളിലായിരുന്നു ഈ കപ്പേളയുടെ നിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് ശേഖരണം ആരംഭിച്ചത്. ഇടവകയിലെ ഒരു വിശ്വാസി വഴിപാടായി നൽകിയ തുകയും ഇടവകാംഗങ്ങളുടെ സാമ്പത്തിക സഹായവും പ്രാർത്ഥനയും ചേർന്നാണ് ഈ സ്വപ്നം യാഥാർത്ഥ്യമായത്. തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് 2003 ഓഗസ്റ്റ് 3-ന് ആത്മീയമായി ഈ കപ്പേള ആശീർവദിച്ചു. കാലക്രമേണ ഈ കപ്പേളയുടെ സ്ഥാപിത ഓർമ്മയായാണ് ഓഗസ്റ്റ് 15-ന് വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ യൂദാ തദേവൂസിന്റെയും സംയുക്ത ഊട്ടുതിരുനാളായി നമ്മൾ ആഘോഷിച്ചു വരുന്നത്.